Hi friends, A S MEDIA-യുടെ പുതിയ ലേറ്റസ്റ്റ് ഇൻഫോർമേറ്റീവ് എഡ്യൂക്കേഷണൽ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മഹാത്മാഗാന്ധി സർവകലാശാല പരീക്ഷകൾ മാറ്റിവെച്ചിരിക്കുന്നു. മഹാത്മാഗാന്ധി സർവകലാശാല നാളെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഒമ്പതായ ചൊവ്വാഴ്ച നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. സോ ജനുവരി ഒമ്പതിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന എക്സാമിനേഷനുകൾ പുതുക്കിയ തീയതി പിന്നീട് യൂണിവേഴ്സിറ്റി അറിയിക്കുന്നതായിരിക്കും. ആ ഒരു ടൈം ബേസിൽ നിങ്ങളിലേക്ക് അത് എത്തിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പം നാളെ നടക്കാനിരുന്ന, ജനുവരി ഒമ്പത് ചൊവ്വാഴ്ച നടക്കാനിരുന്ന എല്ലാ എക്സാമിനേഷൻസുകളും എല്ലാ പരീക്ഷകളും ആ, മഹാത്മാഗാന്ധി സർവകലാശാല മാറ്റിവെച്ചിട്ടുണ്ട്. കൂടുതൽ ഇൻഫർമേഷൻ ഒഫീഷ്യലായിട്ട് വരുന്നതനുസരിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ഒരു ഇൻഫർമേഷൻ അറിഞ്ഞിട്ടില്ലാത്ത വിദ്യാർത്ഥികളിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് കൊടുക്കുക. ആൻഡ് ആൾസോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ പുതിയ പുതിയ എഡ്യൂക്കേഷൻ റിലേറ്റ് ചെയ്തിട്ടുള്ള, കേരള university, M G university relate ചെയ്തിട്ടുള്ള ഏതൊരു ഇൻഫർമേഷൻ അറിയുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തെടുക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് അപ്പോൾ എത്തുകയുള്ളൂ. Thank.